8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
പുതിയ KPCC working പ്രസിഡന്റായി തിരഞ്ഞെടുത്ത MLA AP അനിൽകുമാറിന് വണ്ടൂരിൽ നേതാക്കളും പ്രവർത്തകരും സ്വീകരണം നൽകി. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെ വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ എത്തിയ MLAക്കാണ് പ്രവർത്തകർ സ്വീകരണം നൽകിയത്.
അഭിവാദ്യങ്ങൾ, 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 നേതാവിന്റെ അഭിവാദ്യങ്ങൾ, നേതാവിന്റെ അഭിവാദ്യങ്ങൾ.
അല്ല, അതെ. പിന്നീട് ആലോചിക്കാം.
അത് താഴെ മതി, മുകളിൽ അല്ലേ?
വളരെ നേരത്തെ തന്നെ നേതാക്കളും പ്രവർത്തകരും MLAയെ കാത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുൻപിൽ കാത്തുനിന്നിരുന്നു. MLA എത്തിയപ്പോഴേക്കും പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. അതേസമയം യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ ഒഴിവാക്കാൻ പ്രവർത്തകരോട് MLA ആവശ്യപ്പെട്ടു. നിയോജകമണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരും നേതാക്കളും ഇവിടേക്ക് എത്തിയിരുന്നു.